ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് ഒരു കൊതി. അപ്പോൾ രാവിലെ തന്നെ എടുത്തു കേട്ടോ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ ഈ കാണിക്കുന്നതാണ് ഒടങ്കല്ലി മുളക് കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിലല്ലേ പഴങ്കഞ്ഞി കുടിക്കാൻ ഒരു ടേസ്റ്റ്. തിരുവനന്തപുരത്ത് ഇതിനെ ഒടങ്കല്ലി മുളകെന്നാണ് പറയുന്നത്. അങ്ങനെ ചക്ക ഉണ്ടായിരുന്നു. ഇന്നലത്തെ ചക്കയും ചൂര മീൻകറിയും നല്ല ഒടങ്കല്ലി മുളകും അച്ചാറും കൂട്ടി നല്ലൊരു പിടി അങ്ങ് പിടിച്ചു. അപ്പോൾ ഇന്നലത്തെ ചട്ടി തന്നെ എടുത്ത് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചട്ടി തന്നെ എല്ലാം ചോറും ചക്കയും നല്ല ഉടങ്കല്ലി മുളകും അച്ചാറും കൂടെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം കുടിച്ച് എൻ്റെ അമ്മേ എന്തൊരു ടേസ്റ്റ്. ഇപ്പം ഈ വീഡിയോ ഇപ്പം ഞാനിങ്ങനെ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്ക് വയ്യ, വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കിത് ഇങ്ങനെ കുടിക്കാനായിട്ട് കപ്പയുണ്ടെങ്കിൽ ഇതുപോലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഉടങ്കല്ലി മുളക് വേണം, അത് നിർബന്ധമാണ്. പക്ഷെ നല്ല ടേസ്റ്റല്ലേ. തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അറിയായിരിക്കും ഉടങ്കല്ലി മുളകും കൂട്ടി പഴങ്കഞ്ഞി. പിന്നെ ഇച്ചിരി ഉണക്കമീനുണ്ടെങ്കിൽ അതുകൂടെ വേണം. നമ്മളിവിടെ കരുവാടെന്നാണ് പറയുന്നത് കേട്ടോ. കരുവാടും കൂടെ ഒന്ന് ചുട്ടോ അല്ലെങ്കിൽ ഒന്ന് വറുത്തോ എടുക്കണം. അപ്പോൾ വായിൽ കൂടെ വെള്ളം വരുന്നു ഇപ്പം തന്നെ. അപ്പോൾ ഈ ചക്കയും കൂട്ടി പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ലാത്തവരൊന്ന് കുടിച്ചു നോക്കണം കേട്ടോ. മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും, ചക്ക അല്ലെങ്കിൽ കപ്പ അത് കൂട്ടിയാണല്ലോ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കുന്നത്. അപ്പം ചക്ക കൂട്ടി കഴിച്ചിട്ടില്ലാത്തവരൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ഇതും വെച്ചിട്ട് വീഡിയോ എടുക്കുക, പഴങ്കഞ്ഞി കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കോൺസെൻട്രേഷനും പോകുന്നുണ്ട്, വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ ഒരു വിധത്തിലൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ അത് ഒരു കയ്യിൽ ഫോണും പഴങ്കഞ്ഞിയും കൂടെ ആകുമ്പോൾ രണ്ടും കൂടെ നടന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ, കുറച്ചൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ കിയാര ഉറങ്ങിയ സമയത്ത് രാവിലെ ഒന്ന് അവൾ എഴുന്നേറ്റ് ഒന്ന് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അവൾ പിന്നെ ഒന്ന് ചിലപ്പോഴൊക്കെ അവളൊന്ന് ഉറങ്ങും കേട്ടോ. ആ ഉറങ്ങിയ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തന്നെ ഒന്ന് വീഡിയോ എടുത്തേക്കാം, അല്ലെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കാൻ തോന്നി. ചക്കയുള്ളത് കണ്ടു കേട്ടോ. അപ്പോൾ വിചാരിച്ചെന്നു പഴങ്കഞ്ഞി കുടിക്കാം, അതൊരു വീഡിയോ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇത്. പിന്നെ ഇന്നലത്തെ ചൂരമീനായിരുന്നു കേട്ടോ. ഓ, ചൂരമീൻ നല്ല ടേസ്റ്റായിരുന്നു. ചൂരമീനും ഈ അച്ചാറും മുളകാണ് പ്രധാനം.